നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഗ്രഹസ്ഥിതിയിലെ മൂന്ന് സുപ്രധാന ഗ്രഹങ്ങൾക്ക് രാശി മാറ്റം സംഭവിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കും. ഇത് കൂടുതലും ഗുണപ്രദമായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ആദിത്യൻ സ്വക്ഷേത്രത്തിൽ നിന്നിട്ട് മിത്രക്ഷേത്രത്തിലേക്ക് മാറുന്നു എന്നുള്ളത് ആദിത്യൻ്റെ അല്പം ഗുണം കുറയുന്നുണ്ട്. ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ആദിത്യൻ കന്നിമാസം 1-ാം തീയതി കന്നി രാശിയിലേക്ക് മാറുന്നു. ചിങ്ങം രാശി ആദിത്യൻ്റെ സ്വക്ഷേത്രമായതിനാൽ അവിടെ ആദിത്യൻ കൂടുതൽ ഗുണവാനായിരുന്നു. അതിന് ചെറിയ മാറ്റം സംഭവിക്കുന്നു, കാരണം മിത്രക്ഷേത്രത്തിലേക്ക് മാറുന്നു. ഏറ്റവും ഗുണപ്രദമായിട്ട് വരുന്നത് ബുധൻ്റെ രാശിമാറ്റമാണ്. ഇപ്പോൾ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ അതിൻ്റെ ഉച്ചരാശിയും മൂലക്ഷേത്രവും സ്വക്ഷേത്രവും ഒക്കെയായിട്ടുള്ള കന്നിരാശിയിലേക്ക് വരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെയാണ് ശുക്രൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് സ്വക്ഷേത്രത്തിലേക്ക് വരുന്നു എന്നുള്ളത്. ഈ വരുന്ന 3-4 ദിവസങ്ങൾക്കുള്ളിൽ, അതായത് കന്നിമാസം 7-ാം തീയതിക്കുള്ളിൽ ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും രാശി മാറ്റം സംഭവിക്കുന്നു. ഇത് എങ്ങനെയൊക്കെയാണ് നമ്മളെ ബാധിക്കുന്നത്, ഏത് നക്ഷത്രങ്ങളെയൊക്കെയാണ് ഇത് കൂടുതൽ ഗുണപരമായിട്ടോ ദോഷകരമായിട്ടോ ബാധിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടിയിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ ധാരാളം പേര് വാട്സപ്പിൽ കൂടിയിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും കമൻ്റായി ചോദിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. അത് ദയവായി ഒഴിവാക്കി നിങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുക. കാരണം അപ്പോഴാണ് എനിക്ക് പൂർണ്ണമായിട്ട് മറുപടി പറയുവാൻ സാധിക്കുന്നത്. വാട്സപ്പിൽ കൂടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം, നക്ഷത്രം ഇവ അയച്ചു തരികയും അതോടൊപ്പം നിങ്ങൾക്ക് എന്ത് കാര്യത്തെപ്പറ്റിയാണ് അറിയേണ്ടത് എന്നുള്ളതും കൂടി ചോദിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നിങ്ങളാരും ഒരു രൂപ പോലും മുടക്കേണ്ടതില്ല. എന്നാൽ നമ്മുടെ തത്സമയ സ്ഥിതി അറിയുവാനായി കവടി പ്രശ്നം നടത്തേണ്ടി വരുമ്പോൾ അതൊരു ദക്ഷിണ വെച്ച് വേണം ചെയ്യേണ്ടത്. അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് അത് അങ്ങനെ തന്നെ വേണം ചെയ്യേണ്ടത്. വീഡിയോയിൽ കൂടി ഞാൻ പറയുന്ന മൂന്ന് ഗ്രഹങ്ങൾ ആദിത്യൻ, ശുക്രൻ, ബുധൻ ഇവയാണ്. അപ്പം ആദിത്യൻ ഗ്രഹങ്ങളിലെ രാജാവാണ്. സ്വാഭാവികമായിട്ടും രാജാവിൻ്റെ ഗുണദോഷങ്ങൾ പ്രജകളെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ആത്മകാരകനായ ആദിത്യൻ അല്പം ഗുണം കുറഞ്ഞ് കന്നിരാശിയിലേക്ക് മാറുമ്പോൾ അവിടെ ചെറിയ ചില ദോഷങ്ങൾ പൊതുവിൽ എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ആദിത്യൻ കൂടുതൽ സ്വാധീനിക്കുന്ന കാർത്തിക, ഉത്രം, ഉത്രാടം, അതേപോലെ തന്നെ മകം, പൂരം ഈ നക്ഷത്രങ്ങൾക്കാണ് കുറച്ച് ബാധിക്കുന്നത്. ആദിത്യനിൽ നിന്ന് ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഗുണങ്ങൾ അതിനല്പം ഗുണക്കുറവ് സംഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇത് കാർത്തിക നക്ഷത്രത്തെ അത്രയധികം ബാധിക്കുന്നില്ല. കാരണം അവിടെ കാർത്തിക നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥനായ ശുക്രൻ വളരെ ഗുണപ്രദനായിട്ട് രാശിമാറ്റം സംഭവിക്കുന്നതിൽ കാർത്തിക നക്ഷത്രത്തെ അത്രയധികം ബാധിക്കില്ല. എങ്കിലും മറ്റു നക്ഷത്രങ്ങൾക്ക് അല്പം ഗുണക്കുറവ് സംഭവിക്കുന്നുണ്ട്. ഇവർ തീർച്ചയായിട്ടും അവരുടെ നക്ഷത്രനാഥനെ ആദിത്യനെ നല്ലവണ്ണം പ്രീതിപ്പെടുത്തണം. ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലൊക്കെ വഴിപാടുകൾ ചെയ്യുന്നത് ഗുണപ്രദമായിരിക്കും. ഒരു മാസക്കാലമാണ് ആദിത്യൻ ഒരു രാശിയിൽ നിൽക്കുന്നത്. കന്നിമാസം അവസാനിക്കുമ്പോൾ ആദിത്യൻ തുലാം രാശിയിലേക്കാണ് മാറുന്നത്. തുലാം രാശി ആദിത്യൻ്റെ നീചരാശിയാണ്. ആദിത്യന് ഏറ്റവും ദോഷകാരിയായി വരുന്ന രാശിയാണ് തുലാം രാശി. അതേപ്പറ്റി അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതാണ്. നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ ഗുണപരമായ മാറ്റമെന്ന് പറയുന്നത് ബുധൻ്റെ രാശിമാറ്റമാണ്. ഒരു ഗ്രഹത്തിന് ഏറ്റവും ഗുണപ്രദമായ അവസ്ഥ അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുമ്പോഴാണ്. സ്വക്ഷേത്രത്തെക്കാൾ ബലവാനായി നിൽക്കുന്ന ഉച്ചരാശിയിലാണ്. കന്യരാശി ബുധന് ഉച്ചരാശി മാത്രമല്ല, അതിൻ്റെ മൂലക്ഷേത്രവും സ്വക്ഷേത്രവും ഒക്കെ കൂടിയാണ്. അപ്പോൾ ബുധൻ ഉച്ചരാശിയിലേക്ക് വരുന്നത് ഏറ്റവും ഗുണപരമായ കാര്യമാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹമായ കാര്യമാണ്. ഇത് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ആയില്യം, തൃക്കേട്ട, രേവതി, ഉത്രം, അത്തം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രങ്ങളെയാണ്. ഇതിൽ ഉത്രം നക്ഷത്രത്തിന് ആദിത്യൻ്റെ രാശിമാറ്റം അല്പം ഗുണക്കുറവുണ്ടാക്കുന്നത് കൊണ്ട് ചെറിയ ദോഷങ്ങൾ അവർക്ക് സംഭവിക്കും. എങ്കിലും മറ്റു നക്ഷത്രങ്ങൾക്ക് അതീവ ഗുണപ്രദമായിട്ട് വരും. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമുക്ക് നേട്ടങ്ങളുണ്ടാകും, കലാകാരന്മാർക്ക് മെച്ചമുണ്ടാകും. വളരെ ഗുണപ്രദമായിട്ട് ബുധൻ്റെ ദശാകാലങ്ങൾ നടക്കുന്നവർക്ക് അതീവ ഗുണപ്രദമായ അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഈ നക്ഷത്രങ്ങൾക്കെല്ലാം ഏറ്റവും ഗുണപരമായ സമയമാണ് ബുധൻ്റെ രാശി മാറ്റത്തോടുകൂട്ട് വരുന്ന 45 ദിവസത്തേക്ക് സംഭവിക്കുന്നത്. ഇത് ഗുണപ്രദമാക്കുവാൻ ബുധനെ പ്രീതിപ്പെടുത്തുക, വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത് ഇവർക്ക് ഈ ഗുണങ്ങളെ വർദ്ധിപ്പിക്കുവാനും അങ്ങേയറ്റം ഗുണപ്രദമാക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. അടുത്തതായിട്ട് രാശിമാറ്റം ഉടൻ സംഭവിക്കുന്നത് ശുക്രനാണ്. ദാമ്പത്യ കാരകനാണ് ശുക്രൻ, കാരകനാണ്, തൊഴിൽ കാരകൻ, അതേപോലെ തന്നെ പങ്കാളിത്തത്തിൻ്റെ കാരകൻ, ദാമ്പത്യ ബന്ധങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ, അതേപോലെ കലാകാരന്മാർക്ക് ഇവർക്കൊക്കെ അങ്ങേയറ്റം ഗുണമുണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ് ശുക്രൻ സ്വക്ഷേത്രത്തിലേക്ക് വരുന്നത്. തുലാം രാശി സ്വക്ഷേത്രത്തിലാണ്. നാം നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കുന്നതും ഒരു വാടക വീട്ടിൽ താമസിക്കുന്നതുമുള്ള വ്യത്യാസം, സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഗുണം അതാണ് ശുക്രന് സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുവാനും വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹ തടസ്സങ്ങൾ മാറുവാനും ഒക്കെ അനുകൂല സമയമാണ്. ശുക്രൻ്റെ ദശാപഹാരങ്ങൾ ഇപ്പോൾ നടക്കുന്നവർക്ക് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും സാധിക്കുവാൻ അനുകൂലമായ അവസ്ഥയാണിപ്പോഴുള്ളത്. പ്രധാനമായിട്ടും ഭരണി, പൂരം, പൂരാടം, ചോതി, വിശാഖം, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങളെയാണ് ഏറ്റവും ഗുണപ്രദമായ രീതിയിൽ ഇത് ബാധിക്കുന്നത്. ഇതിൽ പൂരവും കാർത്തികയ്ക്കും ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പൂരം ആദിത്യൻ്റെ ഗുണപ്രദമല്ലാത്ത അവസ്ഥയിൽ അല്പം ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിനും ഇത് അല്പം ദോഷം ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് നക്ഷത്രങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ശുക്രനെ കൊണ്ട് അങ്ങേയറ്റം ഗുണപ്രദമായ അവസ്ഥയാണ് പൊതുവിൽ ഉണ്ടാകുന്നത്. മറ്റ് നക്ഷത്രങ്ങൾക്ക് അവരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചും ദശാപഹാരങ്ങൾ അനുസരിച്ചുമൊക്കെ ഗുണദോഷ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും രണ്ട് ശുഭഗ്രഹങ്ങൾ ബുധനും ശുക്രനും അതീവ ശുഭഗ്രഹങ്ങളായതുകൊണ്ട് ദോഷത്തിൻ്റെ അളവുകൾ തീർച്ചയായിട്ടും കുറയും. ആദിത്യൻ രാശി മാറുന്നത് കൊണ്ട് ചിലർക്കെങ്കിലും ചില ദോഷങ്ങളുണ്ടാകാം. അതേപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ വാട്സപ്പിൽ കൂടിയിട്ട് നിങ്ങളെന്നോട് ചോദിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് സൗജന്യമായിട്ട് ഞാൻ മറുപടി നൽകുന്നതാണ്. അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. നിങ്ങൾ വാട്സപ്പിൽ കൂടി മെസ്സേജായി മാത്രം ചോദ്യങ്ങൾ ചോദിക്കുക. ദയവായി കമൻ്റായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നത്തെ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ശ്രീ വല്ലഭോ രക്ഷതു.